നമസ്കാരം. ഓണം ഇങ്ങെത്തിയിരിക്കുകയാണ്. പക്ഷേ ഓണത്തിൻ്റേതായ പല കാര്യങ്ങളും ഈ കേരളത്തിൽ ഇപ്പോൾ നടക്കുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട. സംസ്ഥാനത്തെ ഓണാഘോഷം ഇല്ല. അതിൻ്റെ കാരണം നമുക്കറിയാം. വയനാട് ദുരന്തത്തിൻ്റെ പശ്ചാത്തലത്തിൽ ഓണാഘോഷം ഒഴിവാക്കപ്പെട്ടിരിക്കുന്നു. പക്ഷേ ഓണാഘോഷം മാത്രമല്ല, ഓണത്തിന് സർക്കാർ തലത്തിൽ നിന്ന് കിട്ടേണ്ട മറ്റ് പല പിന്തുണയുമുണ്ട്. അതെല്ലാം ഇപ്പോൾ പിൻവലിക്കപ്പെട്ടിരിക്കുന്നു. ഓണാഘോഷം ഇത്തവണ മാത്രമല്ല, ഇനി എല്ലാ കൊല്ലത്തേക്കും ഓണാഘോഷമായിരിക്കില്ല, മറിച്ച് മറ്റു ചില പരിപാടികളായിരിക്കും കേരളത്തിൻ്റെ ആഘോഷമായി മാറുക എന്ന സൂചനയും വരുന്നുണ്ട്. സത്യത്തിൽ എന്താണ് ഈ കേരളത്തിൽ നടക്കുന്നത്?
കുമാറെ, ഈ മലയാളികളെ സംബന്ധിച്ചിടത്തോളം ഒരു വർഷത്തെ അവരുടെ ജീവിതത്തിൽ, ഓരോ വർഷവും അവരുടെ ജീവിതത്തിലെ ടൈം ലൈനിൽ ഏറ്റവും പീക്കിലെത്തി നിൽക്കുന്ന, അതായത് അവരുടെ സാമ്പത്തികമായി അല്ലെങ്കിൽ എല്ലാ തരത്തിൽ നോക്കുകയാണെങ്കിലും മനസ്സന്തോഷത്തിൻ്റെ കാര്യത്തിലായാലും ഒക്കെ എല്ലാവരും ഒരു സന്തോഷ നിമിഷങ്ങളിലൂടെ കടന്നു പോകുന്ന അതിൻ്റെ ഔന്നത്യത്തിലെത്തി നിൽക്കുന്ന ഒരു സമയമാണ് ഓണക്കാലം, അല്ലേ? അതിന് ഈ നമ്മുടെ പഴമക്കാലം മുതൽ എന്ത് അറുതിയാണെന്ന് പറഞ്ഞാലും ഓണമെത്തുമ്പോൾ ഒരു പ്രത്യേക മാനസികാവസ്ഥയാണ് എല്ലാവർക്കും. അത് പിന്നീട് ഈ മാറി വന്ന കാലത്തിനനുസരിച്ച് അത് വലിയ രീതിയിൽ വാണിജ്യവൽക്കരിക്കപ്പെട്ടു. ഇപ്പോൾ ഓണമെന്ന് പറഞ്ഞാൽ വാണിജ്യോത്സവം കൂടിയാണ് മലയാളത്തിൻ്റെ. പ്രത്യേകിച്ചും മലയാളക്കരയിൽ ഏറ്റവും കൂടുതൽ സാമ്പത്തിക ക്രയവിക്രയങ്ങളൊക്കെ നടക്കുന്ന ഒരു സമയം കൂടിയാണ്. അതുകൊണ്ട് തന്നെയാണ് ഓണത്തിനെ ഇത്ര അധികം ആഘോഷത്തോടു കൂടി കഴിഞ്ഞ കുറേ കാലമായി നമ്മളൊക്കെ ഇതിനെ വരവേൽക്കുന്നത്. ആഘോഷം എന്നതിലുപരി ഇത് ഓരോരുത്തരുടെയും ജീവിതത്തിൻ്റെ ഒരു ഭാഗം കൂടിയാണ് ഇന്നിപ്പോൾ ഈ ഓണക്കാലം. ഈ കച്ചവടക്കാരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഏറ്റവും വലിയൊരു ലാഭക്കൊയ്ത്തൊക്കെ ഈ സമയത്താണ്. അങ്ങനെ നോക്കുമ്പോൾ ഈ കുറി വന്ന ഏറ്റവും വലിയൊരു തിരിച്ചടി, ഈ കുറി എന്ന് മാത്രമല്ല, ഒരു പക്ഷേ 2018 മുതൽ ഇതിപ്പോൾ സ്ഥിരം ആവർത്തിയായിക്കൊണ്ടിരിക്കുന്ന ഒരു സംഭവമാണ്. ഈ ജൂൺ ജൂലൈ മാസങ്ങളിൽ കാലവർഷം ആരംഭിക്കുമ്പോഴാണ് കേരളത്തിൽ ഏറ്റവും വലിയ ദുരിതവും ഉണ്ടാകുന്നത്. ആ സമയത്ത് കേരളം വലിയ ദുരിത പെയ്ത്ത് പലയിടങ്ങളിൽ ഉണ്ടാകുന്നു. ഇക്കുറി അത് വയനാട്ടിലാണ് ഏറ്റവും ദുരിതം അനുഭവിക്കേണ്ടി വന്നത്. മുണ്ടക്കൈ, ചൂരൽമല, വെള്ളാർമല ഉൾപ്പെടെയുള്ള വലിയ പ്രദേശങ്ങൾ ഒലിച്ചുപോയി. നാലോളം ഗ്രാമങ്ങൾ ഒലിച്ചുപോയി. അവിടെ 500-ലധികം ജീവനുകൾ നഷ്ടപ്പെട്ടു. ഇനിയും കണ്ടെത്താനാകാത്ത മനുഷ്യ ജീവന ശരീരങ്ങളുണ്ട്. അങ്ങനെ ഒരു നടുക്കുന്ന ഓർമ്മയ്ക്ക് മുകളിലാണ് ഇക്കുറി വീണ്ടും ഓണം വന്നത്. അതുകൊണ്ട് തന്നെ സർക്കാർ ആദ്യമേ പറഞ്ഞിരുന്നു ഇക്കുറി ഓണാഘോഷം. അത് ഒരുപക്ഷെ കേരളത്തിലെ ജനങ്ങൾ മനസ്സുകൊണ്ട് സമ്മതിച്ചു. കാര്യം ഇത്രയും വലിയൊരു ദുരന്തം നടന്നു കഴിഞ്ഞിട്ട് ഇത്രയും വലിയൊരു ആഘോഷം വേണ്ട, ആഘോഷങ്ങൾ വേണ്ട. പക്ഷേ മറ്റ് പ്രദേശങ്ങളിൽ ഈ പറഞ്ഞതുപോലുള്ള വാണിജ്യ കാര്യങ്ങൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ ഒരു തടസ്സം വരരുത് എന്നുള്ള കാര്യങ്ങളും പറഞ്ഞു. കാര്യം 2 മാസം മുമ്പാണ് ഈ ഒരു ദുരന്തം ഉണ്ടാകുന്നത്. 2 മാസം ആകുന്നതേ ഉള്ളൂ. അപ്പോൾ ഈ ഓണത്തിന് വേണ്ടിയുള്ള ഒരുക്കങ്ങൾ കഴിഞ്ഞ ഒരു 3-4 മാസമായി കേരളത്തിൽ പലയിടങ്ങളിലായി തുടങ്ങിക്കഴിഞ്ഞിരുന്നു. ഈ ഒരു സീസൺ കണ്ടുകൊണ്ട് മുന്നൊരുക്കങ്ങൾ നടത്തുന്ന പല വിഭാഗങ്ങളുമുണ്ട് കേരളത്തിൽ. അവരുടെ ഒരു പ്രധാന വരുമാന മാർഗം എന്നുള്ള നിലയിൽ ഈ ഒരു പ്രത്യേക സീസൺ കണക്കിലെടുത്തുകൊണ്ടാണ് അവർ ഓരോ കാര്യങ്ങൾക്ക് വേണ്ടി മുന്നൊരുക്കം നടത്തുന്നത്. അപ്പോൾ ഈ മുന്നൊരുക്കങ്ങൾ പലരും 75% പൂർത്തിയാക്കി കഴിഞ്ഞിരുന്നു ഈ ഒരു കാലയളവിൽ. അതുകൊണ്ട് തന്നെ ഈ ഒരുക്കങ്ങൾ പൂർത്തിയായ കലാരൂപങ്ങളും മറ്റു കാര്യങ്ങളും ഒക്കെ അതിൻ്റേതായ മോടിയോടുകൂടി അതാത് സ്ഥലങ്ങളിൽ, വയനാട് വിട്ടിട്ടുള്ള സ്ഥലങ്ങളിൽ നടത്താനുള്ള ഒരു അനുമതി നൽകണമെന്ന് ആദ്യം തന്നെ ഇതുമായി ബന്ധപ്പെട്ട ഒട്ടനവധി പേർ ഗവൺമെൻറ്റിനോട് ആവശ്യപ്പെട്ടിരുന്നു. പ്രത്യേകിച്ചും തൃശ്ശൂരിൽ പുലികളി, അത് നമുക്കറിയാം. ഈ തിരുവോണം കഴിഞ്ഞ അവിട്ട നാൾ ഉച്ചയൂണും കഴിഞ്ഞിട്ടാണ് തൃശ്ശൂർ നഗരത്തിൽ പുലികളിറങ്ങുക. അത് ഈ പറഞ്ഞതുപോലെ ചിരപുരാതനമായ അവിടുത്തെ ഒരു ആചാരാനുഷ്ഠാനമാണ്, ഒരു ആഘോഷമാണ്. അതിനുവേണ്ടിയുള്ള അവരുടെ ഒരുക്കങ്ങളൊക്കെ തുടങ്ങിയിട്ട് മാസങ്ങളായിരുന്നു. അതുപോലെ തന്നെയാണ് മറ്റ് വള്ളംകളി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ മറ്റ് സ്ഥലങ്ങളിൽ നടക്കേണ്ടുന്ന പലവിധ ആചാരങ്ങളോടുകൂടിയ ആഘോഷ പെരുമകൾ. ഈ കാര്യങ്ങളിലൊക്കെ സർക്കാർ ഇക്കുറി വലിയ അലംഭാവം കാട്ടി എന്നുള്ളതാണ് പൊതുവെ ലഭിക്കുന്ന ഒരു പരാതി. പ്രത്യേകിച്ചും സർക്കാരിന് ഈ ഓണം വയനാട് കൊണ്ട് മാത്രമല്ല, അവരുടെ ഫോക്കസ് ഇപ്പോൾ മറ്റൊരു രീതിയിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, കഴിഞ്ഞ വർഷം മുതൽ സർക്കാർ സമാന്തരമായി അവരുടെ ഒരു ആഘോഷ പ്ലാറ്റ്ഫോം ഉണ്ടാക്കി കഴിഞ്ഞിരിക്കുന്നു, കേരളീയം എന്നുള്ള പേരിൽ. നവംബർ മാസത്തിൽ കേരളപ്പിറവിയുടെ മാസത്തിലാണ് ഇത് കേരളത്തിൽ ആഘോഷിച്ചു വരുന്നത്. കഴിഞ്ഞ വർഷം തന്നെ ഇതിൻ്റെ നടത്തിപ്പുമായി ബന്ധപ്പെട്ട് വലിയ വിവാദങ്ങളുണ്ടായിരുന്നു. പ്രത്യേകിച്ചും സർക്കാർ തലത്തിൽ ഇത് ടൂറിസം വകുപ്പാണ് ഇതിൻ്റെ ഒരു നടത്തിപ്പ് ചുമതലയെങ്കിൽ കൂടിയും മറ്റ് വകുപ്പുകളെ, നിരവധി വകുപ്പുകളെ ഏകോപിപ്പിച്ചുകൊണ്ട് സർക്കാർ സംവിധാനങ്ങളെ മുഴുവൻ ഉപയോഗിച്ചുകൊണ്ടാണ് ഈ ഒരു ഫെസ്റ്റിവൽ നടത്തുന്നത്. മാത്രമല്ല, ഇതിൻ്റെ പ്രധാനപ്പെട്ട സ്പോൺസർഷിപ്പ് ഇവർ കണ്ടെത്തുന്നത് കേരളത്തിലെ വ്യാപാരി വ്യവസായി സമൂഹത്തിൽ നിന്നാണ്. ആ വലിയ രീതിയിലുള്ള സ്പോൺസർഷിപ്പാണ് ഈ വിഭാഗത്തിൽ നിന്നും ഇവർ പിരിച്ചെടുക്കുന്നത്. അതുതന്നെയാണ് ഈ ഓണക്കാലത്ത് ഒരുപക്ഷെ ഏറ്റവും കൂടുതൽ ചർച്ചയായി മാറിക്കൊണ്ടിരിക്കുന്നത്. ഇതിനു മുമ്പ് ഒരു ദിവസവും Tatwamayi News ഇത് സംബന്ധിച്ചൊരു കാര്യം പറഞ്ഞിരുന്നു. കാലക്രമേണ കേരളത്തിൻ്റെ ഉത്സവം ഈ കേരളീയമാക്കി മാറ്റാനുള്ള ഒരു ശ്രമമാണ് സർക്കാർ ഇപ്പോൾ നടത്തി വരുന്നത്. ഈ ഓണക്കാലത്ത് പറഞ്ഞതുപോലെ മാവേലി സ്റ്റോർ വഴി ചില കിറ്റ് വിതരണവും മറ്റു കാര്യങ്ങളും ഒക്കെ നടക്കുന്നുണ്ട്, സപ്ലൈകോ വഴി അതൊക്കെ നടക്കുന്നുണ്ടെങ്കിൽ കൂടിയും സർക്കാരിൻ്റെ ഒരു ഫോക്കസ് അടുത്ത 2 മാസം കഴിഞ്ഞ് കേരളത്തിൽ നടക്കേണ്ടുന്ന ഈ കേരളീയത്തിന് വേണ്ടിയാണ്. ഇതിനു വേണ്ടിയാണ് ഇപ്പോൾ പല സർക്കാർ വകുപ്പുകളും പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത് എന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്ന വിവരം. കുമാർ, ഈ പറഞ്ഞ കാര്യങ്ങൾക്ക് എന്താണ് അടിസ്ഥാനമെന്ന് ചോദിച്ചാൽ, ഈ സർക്കാർ ആദ്യം മുതൽ തന്നെ പറയുന്നുണ്ട്, ഈ വയനാട് ദുരന്തത്തിന് കുറച്ച് ദിവസം മുമ്പ് നടന്ന ഈ ഓണത്തിൻ്റെ ഒരു അവലോകന യോഗമുണ്ടായിരുന്നു. അതിൽ തന്നെ മുഖ്യമന്ത്രി പറഞ്ഞിരുന്നു, ഓണത്തിൻ്റെ ചിലവുകൾ പരമാവധി കുറയ്ക്കണം, ആർഭാടങ്ങൾ ഒഴിവാക്കണം. പക്ഷേ അത് കഴിഞ്ഞ് 2 മാസം കഴിഞ്ഞ് വീണ്ടും കേരളീയം എന്നുള്ള ഒരു പേരിൽ ഒരു ഫെസ്റ്റിവൽ വരുന്നുണ്ട്. അത് കൂടെ ബാലൻസ് ചെയ്യുന്ന രീതിയിലാകണം. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്, വയനാട് ദുരന്തം കൊണ്ട് മാത്രമല്ല സർക്കാർ ഈ ഫോക്കസ് മാറ്റുന്നത്. ഇത് സർക്കാർ മുൻകൂട്ടി നിശ്ചയിച്ച ഒരു അജണ്ട തന്നെയായിരുന്നു ഈ കേരളീയം എന്നുള്ളത്. കേരളീയം എന്നുള്ളത് സർക്കാരിൻ്റെ ഒരു ഫെസ്റ്റിവലായി മാറ്റാനുള്ള ഒരു ശ്രമമാണ്. ഒരുപക്ഷെ ഭാവിയിൽ കേരളത്തിൻ്റെ ഉത്സവം ഈ കേരളീയമാകുമോ എന്നുള്ളൊരു സംശയം പോലും ജനങ്ങൾക്കിടയിലുണ്ട്. അതാണ് ഇപ്പോഴത്തെ നിലവിലെ അവസ്ഥ.
തീർച്ചയായും ആ ഒരു രീതിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. പക്ഷേ ഈ ഉത്സവം എന്നത് ഓരോ സമൂഹത്തിലും ഉത്സവം എന്നുള്ളത് ഒരു റീചാർജിങ് ടൈമാണ്.
അതെ,
അതുവരെയുള്ള എല്ലാ ആലസ്യങ്ങളും ഒഴിവാക്കി ഉത്സവം പൊടി പൊടിക്കുക എന്ന് പറയും. പൊടി പൊടിക്കുക എന്ന് പറഞ്ഞത് തന്നെ അതൊരു ചെലവിൻ്റെ അംശമാണ്. സർക്കാർ ചെലവാക്കുന്നു, ജനങ്ങൾ ചെലവാക്കുന്നു, അങ്ങനെ കച്ചവടം നടക്കുന്നു, വരുമാനം എല്ലാവർക്കും കിട്ടുന്നു. ഇതാണല്ലോ ഉത്സവം. ഇതെല്ലാം ഈ പൊടി പൊടിക്കുന്നതിന് പകരം വെട്ടിക്കുറച്ചു കഴിഞ്ഞാൽ എങ്ങനെയാണ് ഈ ഉത്സവത്തിൻ്റെ ഒരു ഫലം?
അല്ല, ഒരിടത്ത് വെട്ടിക്കുറയ്ക്കുന്നത് മറ്റൊരിടത്ത് ഇത് പൊടി പൊടിക്കാൻ വേണ്ടിയാണ്. ഈ കേരളീയം എന്നുള്ള പേരിൽ സമാന്തരമായ ഒരു ഫെസ്റ്റിവൽ കേരളത്തിൽ സംഘടിപ്പിക്കപ്പെടുമ്പോൾ അവിടെയും ഒരു കച്ചവട തന്ത്രം ഒളിഞ്ഞിരിക്കുന്നുണ്ട്. ഈ അവിടെ എത്തുന്ന അതിനുവേണ്ടി ലേലം കൈക്കൊണ്ട് അവിടെ കടകൾ സ്വായത്തമാക്കുന്ന കടക്കാരൊക്കെ ഉണ്ടാകും. അവർക്കും മാക്സിമം കച്ചവടം കിട്ടണം. അപ്പം അതിനുവേണ്ടിയാണ് ഇക്കുറി തിരുവനന്തപുരം നഗരത്തിൽ ഉൾപ്പെടെ നമ്മളിപ്പോൾ ഇറങ്ങി നോക്കിയാൽ അറിയാം, ഈ വ്യാപാര സ്ഥാപനങ്ങളിലുള്ള കച്ചവടം പൊടി പൊടിക്കുന്നുണ്ട്. അതിലുപരി ഈ ഓണം സമയത്ത് നടക്കേണ്ടുന്ന മേളകൾ, നിരവധി മേളകളാണ് തലസ്ഥാന ജില്ല ഉൾപ്പെടെയുള്ള കേരളത്തിലെ പല സ്ഥലങ്ങളിലും സാധാരണഗതിയിൽ നടക്കേണ്ടിയിരുന്നത്. പക്ഷേ അതിൽ ഒരു എണ്ണക്കുറവ് ഇപ്രാവശ്യം ഉണ്ടായിട്ടുണ്ട്. അത് തിരുവനന്തപുരം നഗരത്തിലെ കാഴ്ചകൾ തന്നെ അത് വ്യക്തമാക്കുന്നുണ്ട്. തിരുവനന്തപുരത്ത് പ്രധാന ആഘോഷം നടക്കുന്നത് നിശാഗന്ധി കനകക്കുന്ന് ഓഡിറ്റോറിയത്തെ ചുറ്റിപ്പറ്റിയാണ്. പക്ഷേ അവിടെ ഇക്കുറി ഒരു സ്വകാര്യ ചാനലാണ് ഇത്തരത്തിൽ ഒരു ഫെയർ നടത്തുന്നത്. അവിടെ അവരാണ് ഈ പ്രദർശന വിൽപ്പന മേളയും അവരുടെ ഒരു പ്രത്യേക മേളയായിട്ടാണ് ഇത് നടത്തുന്നത്. കേരളത്തിലെ ഒരു വാർത്താ ചാനലാണ് അത് നടത്തുന്നത്. എന്നതൊഴിച്ചു കഴിഞ്ഞാൽ തിരുവനന്തപുരത്ത് ഇക്കുറി ഓണത്തിന് കാര്യമായ ഈ പ്രദർശന വിപണന മേളകളൊന്നും തന്നെ ഇല്ല എന്ന് പറയേണ്ടി വരും. പിന്നെ ഉള്ളത് സ്വകാര്യ സ്ഥാപനങ്ങളുടെ കച്ചവടമാണ്. അത് പതിവ് പോലെ പൊടി പൊടിക്കുന്നുണ്ട്. മറ്റു കാര്യങ്ങളും ഈ ഗൃഹോപകരണ ഉൽപ്പന്നങ്ങൾ ഉൾപ്പെടെയുള്ള സ്ഥാപനങ്ങളുടെ ഒരു വിപണന മേള അത് എല്ലായിടത്തും കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം കൃത്യമായി തന്നെ നടക്കുന്നുണ്ട്.
പക്ഷേ ഇത് ഈ ഓണാഘോഷത്തെ കേരളീയം കൊണ്ട് എന്താണ് മാറ്റി നിർത്താനുള്ള, അല്ലെങ്കിൽ ഈ ആഘോഷ പരിപാടികൾ ഓണത്തിൽ നിന്നും കേരളീയത്തിലേക്ക് മാറ്റാനുള്ള ശ്രമമാണ് നടക്കുന്നത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ ടൂറിസം വകുപ്പിൻ്റെ നേതൃത്വത്തിൽ നടക്കുന്ന ഒരു കാര്യമാണ്.
അല്ല, ഇക്കുറി സാംസ്കാരിക ഘോഷയാത്രയൊന്നും ഇല്ലാത്തതുകൊണ്ട് വലിയൊരു എമൗണ്ട് ഗവൺമെന്റിന് മാറ്റാനായിട്ടുണ്ട്. ആ കൂടി 7 കോടി രൂപയും കണ്ട് മാത്രമാണ് ഓണത്തിന് വേണ്ടി മാറ്റി വെച്ചിട്ടുള്ളത്. ബാക്കിയുള്ള എമൗണ്ട് മുഴുവൻ വകയിരുത്താൻ പോകുന്നത് ഇതിലേക്കാണ്. അത് മാത്രമല്ല, അത് ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന് അധികം പൈസ അതിലേക്ക് ഇറക്കേണ്ടി വരുന്നില്ല. അതിനുവേണ്ടിയാണ് ഇവർ സമാന്തര സ്പോൺസർമാരെ കണ്ടെത്തിയിരിക്കുന്നത്. കഴിഞ്ഞ വർഷവും നമുക്കറിയാം അതിന്റെ നടത്തിപ്പുമായി ബന്ധപ്പെട്ട് ഒരുപാട് വിവാദങ്ങളുണ്ടായിരുന്നു. അതിന്റെ കണക്കുകൾ ഇപ്പോഴും കൃത്യമായൊരു കണക്ക് പുറത്തു വന്നിട്ടില്ല. അപ്പോഴാണ് അടുത്ത ഒരു കേരളീയത്തിന് വേണ്ടിയും കേരളത്തിൽ അരങ്ങുണരുന്നത്.
എന്തായാലും ഈ കേരളീയം നടത്തുന്നതൊക്കെ ശരിയാണ്, പക്ഷേ ഓണാഘോഷത്തിന് പകരമായി കേരളീയത്തെ കൊണ്ടുവരാനാണ് നീക്കമെങ്കിൽ അത് തീർച്ചയായും ശുദ്ധ മണ്ടത്തരമാവില്ലേ? എങ്ങനെയാണ് ഈ വിപണിയിൽ ഒരു വലിയ ചലനമുണ്ടാകുന്നത്? ഇപ്പം ഞാനൊരു ഷർട്ടും മുണ്ടും വാങ്ങാൻ തീരുമാനിക്കുന്നു എന്ന് പറഞ്ഞാൽ അത് ഒരു കടയെ മാത്രം ബാധിക്കുന്ന കാര്യമാണ്. പക്ഷേ എന്നെപ്പോലെ കോടിക്കണക്കിന് ആളുകൾ ഒരേ സമയം ഷർട്ടും മുണ്ടും വാങ്ങിയാൽ അത് കേരളത്തിന് ഉത്സവമാണ്. അത് ആ ഉത്സവം കൊണ്ട് എത്ര കോടിക്കണക്കിന് രൂപയുടെ ഉൽപ്പന്നങ്ങൾ വിറ്റഴിയപ്പെടുന്നു, കോടിക്കണക്കിന് രൂപയുടെ ഉൽപ്പാദനം നടക്കുന്നു, ഈ ലാഭം വിവിധ ജനങ്ങളുടെ പോക്കറ്റുകളിലേക്ക് വരുന്നു, ഒപ്പം ഈ ലാഭത്തിൻ്റെ വിഹിതമായി നികുതിയും സർക്കാരിൻ്റെ ഖജനാവിലേക്ക് വരുന്നു. ഇതാണല്ലോ ഒരു ഉത്സവം കൊണ്ട് നടക്കേണ്ടത്. പക്ഷെ കേരളീയം തിരുവനന്തപുരത്ത് നഗരത്തിൻ്റെ ഒരു മൂലയ്ക്ക് നടക്കുന്ന ഒരു ഉത്സവമാണ്. അതിലേക്ക് 4, 3, 7 പേർ മാത്രമാണ് ഒഴുകിയെത്തുന്നത്. ജനങ്ങളുടെ ഉത്സവമേ അല്ല, സർക്കാരിൻ്റെ ഒരു കുത്തിത്തിരിപ്പ് പരിപാടി അല്ലെങ്കിൽ കണ്ണിൽ പൊടിയിടാനുള്ള ഒരു പരിപാടി മാത്രമാണ്. സർക്കാരിന് ഭാവനാസമ്പന്നമായ പദ്ധതികൾ ഈ ജനങ്ങൾക്ക് വേണ്ടി നടപ്പിലാക്കാൻ.
അല്ല കുമാര, ഇത് ഞാൻ ഇതിൻ്റെ തുടക്കത്തിൽ സൂചിപ്പിച്ചു, ഇത് നടത്തുന്നത് ആരാ? സർക്കാരിൻ്റെ ഏത് വകുപ്പിനാണ് ഇതിൻ്റെ നടത്തിപ്പ് ചുമതല?
അതെ അതെ, ടൂറിസം വകുപ്പാണ്. അതാണ് ഞാൻ പറഞ്ഞത്.
അതിൻ്റെ ഉത്തരം അപ്പോൾ അതിൽ തന്നെ ഉണ്ടല്ല.
അതാണ്. പക്ഷെ സാംസ്കാരികമായി കേരളത്തിൻ്റെ സംസ്കാരത്തെ ആക്രമിച്ചുകൊണ്ട് വേറെ പലതിലേക്കും കൊണ്ടുപോകാനുള്ള ശ്രമമാണ് എങ്കിൽ തീർച്ചയായും അത് കേരളത്തെയും കേരളീയരെയും കേരളത്തിൻ്റെ സമ്പദ് വ്യവസ്ഥയെയും സർക്കാരിൻ്റെയും കുഴി തോണ്ടുന്ന ഒരു കാര്യമാണ്. ഇത്തരത്തിലുള്ള മണ്ടത്തരങ്ങൾ ഏത് സർക്കാർ ചെയ്താലും അത് എതിർക്കപ്പെടേണ്ടതാണ്. പക്ഷേ എതിർ ശബ്ദങ്ങൾ ഉയരുന്നില്ല എന്നുള്ളതാണ്.
അല്ല, തീർച്ചയായും ഇത് കേരളത്തിൻ്റെ സാംസ്കാരിക പ്രൗഢിക്കെതിരെയുള്ള ഒരു വെല്ലുവിളി തന്നെയാണ് ഇത്തരത്തിൽ സമാന്തരമായി ഒരു ഫെസ്റ്റിവലിനെ. ഇപ്പം വയനാട് ദുരന്തം ത്തിൻ്റെ പേരിലാണ് ആഘോഷം മാറ്റിവെക്കുന്നതെങ്കിൽ കേരളീയവും മാറ്റിവെക്കേണ്ടതാണ്. കാര്യം അതും ഈ പറഞ്ഞതുപോലെ അടുത്ത ഒരു മാസത്തെ ഗ്യാപ്പിൽ നടക്കുന്ന ഒരു ഉത്സവമാണ്.
അതെ,
പക്ഷേ അത് ഒഴിവാക്കപ്പെടുന്നില്ല. അത് ഈ പൂർവാധികം ഭംഗിയായി പ്രൗഢിയോടുകൂടി തന്നെ നടത്താനാണ് അവരുടെ തീരുമാനം. അപ്പോൾ ഇതൊക്കെ വ്യക്തമാക്കുന്നത് ഈ കഴിഞ്ഞ ദിവസം ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് കണ്ടു, ഈ മഹാബലിയെ ചവിട്ടിത്താഴ്ത്തിയത് വാമനനാണെങ്കിൽ കേരളത്തിൽ അങ്ങനെയാണ് ഓണം കേരളത്തിൽ ഉണ്ടാകുന്നത്.
ഇതെല്ലാം ഇരട്ടത്താപ്പാണ്.
പക്ഷേ ഈ ഓണത്തെ തന്നെ ചവിട്ടിത്താഴ്ത്താനാണ് ഇപ്പോഴുള്ള വാമനന്മാർ ശ്രമിക്കുന്നത് എന്നാണ് ട്രോളായിട്ട് നമ്മൾ കണ്ടത്. പക്ഷേ അത് അക്ഷരാർത്ഥത്തിൽ ശരിവെക്കുന്ന രീതിയിലാണ് കാര്യങ്ങളുടെ പോക്ക് എന്ന് തോന്നുന്നു.
ഈ ബേപ്പൂർ ഫെസ്റ്റിനെ ഈ പ്രോത്സാഹിപ്പിക്കുന്നത് നല്ലത് തന്നെയാണ്. പക്ഷെ അത് ഈ നെഹ്റു ട്രോഫി വള്ളംകളിയുടെ ചെലവിലാകുമ്പോഴാണ് പ്രശ്നം വരുന്നത്. ഇത്തരത്തിലുള്ള ചില പ്രശ്നങ്ങളും വൈരുദ്ധ്യങ്ങളുമാണ് ഈ ഇടത് സർക്കാരിൻ്റെ പോക്കിൽ പല സംശയങ്ങളും ഉയർത്തുന്നത്.
അതെ അതെ അതെ.
എന്തായാലും ഓണം ജനങ്ങളുടെ ഉത്സവമാണ്. അതിൽ ചില മതവർഗീയതകൾ കലർത്താനുള്ള ശ്രമം അത് സർക്കാർ പിന്തുണ നൽകുന്ന ചില ശക്തികളുടെ ഭാഗത്തു നിന്ന് തന്നെ ഉണ്ടാകുന്നു എന്നുള്ളതാണ്.
ഈ അവസരത്തിൽ പറയേണ്ട ഒരു കാര്യമല്ല, എങ്കിലും ഒരു കാര്യം കൂടി ഓർമ്മിപ്പിക്കാം. കഴിഞ്ഞ സംസ്ഥാന സ്കൂൾ യുവജനോത്സവം നടന്നപ്പോൾ വെജിറ്റേറിയൻ ഫുഡ് വേണ്ട, അവിടെ നോൺ വെജ് ഫുഡ് വേണം എന്ന് ഒരു പ്രഖ്യാപിത നയം കൊണ്ടുവന്നു. ആ പ്രഖ്യാപിത നയത്തിന് പിന്നിൽ എന്ത് ബുദ്ധിയായിരുന്നു? ആ ബുദ്ധി തന്നെയാണ് ഈ ഓണത്തെ കവർന്നെടുക്കുന്നതിലും ഇപ്പോൾ പ്രവർത്തിക്കുന്നതെന്ന് നമുക്ക് പറയാതിരിക്കാൻ കഴിയില്ല.
ഏതായാലും സത്യങ്ങൾ തുറന്ന് പറഞ്ഞു തന്നെ ആകണമല്ലോ. നമസ്കാരം.
നമസ്കാരം. Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.
Balaramapuram Sultana ജുവല്ലറിയുടെ ഓണം ഓഫർ.
ഏതൊരു പർച്ചേസിനും ഓണപ്പുടവ സമ്മാനം, ഒപ്പം ഓണക്കിറ്റുകളും.
10 പവന് മുകളിലുള്ള വിവാഹ പർച്ചേസുകൾക്ക് പവന് 5000 രൂപയുടെ കിഴിവും അതിന് താഴെയുള്ള വിവാഹ പർച്ചേസുകൾക്ക് 3000 രൂപയുടെ കിഴിവും ഒപ്പം സ്വർണ്ണ നാണയങ്ങളും ഗൃഹോപകരണങ്ങളും സമ്മാനം.
പഴയ 916 സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങുമ്പോൾ വിലയിലോ തൂക്കത്തിലോ വ്യത്യാസം വരാതെ പുതിയ ഡിസൈനിലുള്ള 916 HUID സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങാൻ സുവർണാവസരം. ഈ ഓണത്തിന് പതിവിലും വ്യത്യസ്തമായി അതിശയിപ്പിക്കുന്ന ഓഫറുകളും ഓണ സമ്മാനങ്ങളുമായി.
Sultana Jewellery, main road, Balaramapuram.